ഇപ്പോൾ പയ്യന്നൂരിലെ പാർട്ടി ഒരുപാട് ചരിത്രമുള്ള പാർട്ടിയാണ്. പയ്യന്നൂരിലെ പാർട്ടി ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള മഹാപോരാട്ടങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി സ്രോതസ്സാണ് പയ്യന്നൂരിലെ പാർട്ടിയെ രൂപപ്പെടുത്തി കൊണ്ടുവന്നത്. വളരെ കൃത്യമായ സുദൃഢമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് പയ്യന്നൂരിലെ പാർട്ടി. അവിടെയുള്ള ബഹുജനങ്ങളും ആ സമീപനമാണ് എല്ലാ ഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴ് വിഭാഗീയ താല്പര്യം വെച്ചുകൊണ്ട് ഉയർന്നു വരുന്ന വിഷയങ്ങളെ വക്രീകരിച്ച് തെറ്റായി അവതരിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി പാർട്ടിക്കെതിരായി നേരത്തെ ഒളിഞ്ഞായിരുന്നുവെങ്കിൽ ഇപ്പോൾ തെളിഞ്ഞ് പാർട്ടിക്കെതിരായി രംഗത്ത് വന്നിരിക്കുകയാണ് ശ്രീ വി കുഞ്ഞികൃഷ്ണൻ. ഇത് പാർട്ടി ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. ഇതിനെ നേരിടാൻ കെൽപ്പുള്ള പാർട്ടിയാണ് പയ്യന്നൂരിലെയും കണ്ണൂർ ജില്ലയിലെയും കേരളത്തിലെയും പാർട്ടി എന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. തെറ്റായ ഒന്നിനെയും പാർട്ടി അംഗീകരിച്ചിട്ടില്ല. ഒന്നിനോടും തെറ്റായ ഒരു കാര്യത്തോടും പാർട്ടി കോംപ്രമൈസ് ചെയ്തിട്ടില്ല. വി കുഞ്ഞികൃഷ്ണൻ ഉൾപ്പെടെയുള്ള സഖാക്കളെ പാർട്ടിയുടെ കൂടെ ചേർത്ത് നിർത്തുന്നതിന് അങ്ങേയറ്റം ക്ഷമാപൂർണമായിട്ടുള്ള നിലപാടാണ് നാളിതുവരെ പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗുരുതരമായ തെറ്റ് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഘട്ടത്തിൽ പോലും പാർട്ടിയോടൊപ്പം തെറ്റ് തിരുത്തി പാർട്ടിയോടൊപ്പം ചേർത്ത് നിർത്തുക എന്നുള്ള സമീപനം പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴ് അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തുന്ന, പാർട്ടിയെ വഞ്ചിക്കുന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇതിനെ നേരിടാൻ കെൽപ്പുള്ള പാർട്ടിയാണ്. ബഹുജനങ്ങളെയും പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ വി കുഞ്ഞികൃഷ്ണൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന തെറ്റായ പ്രചരണങ്ങളെ, പാർട്ടിക്കെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങളെ ചെറുത്ത് പരാജയപ്പെടുത്തും എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുക. Thank you.
നടപടിയെടുക്കുന്നതിന് മുൻപ് കുഞ്ഞികൃഷ്ണനുമായി പാർട്ടി ഏതെങ്കിലും തരത്തിൽ കൂടിയാലോചനയോ നടത്തിയോ? എന്താണ് ഇക്കാര്യങ്ങളിൽ ഒരു വിശദീകരണം പാർട്ടി നേരിട്ട് ചോദിച്ചോ?
ആണെങ്കിലോ പുസ്തകം എഴുതാൻ പോകുന്ന വിവരം.
ഞാൻ നേരത്തെ പറഞ്ഞു, നേരത്തെ ജില്ലാ കമ്മിറ്റിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം ചർച്ച ചെയ്തതിന് ശേഷം അദ്ദേഹം ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭമായിരുന്നു ആ സന്ദർഭം. പിന്നീട് പയ്യന്നൂരിൽ മറ്റൊരു ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ പോയപ്പോൾ അദ്ദേഹത്തെ നേരിൽ പോയിട്ട് കണ്ടിരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. സംസാരിച്ച സമയത്ത് ഇങ്ങനൊരു പുസ്തകം എഴുതാൻ വേണ്ടി പോകുന്നുണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. ആ പറഞ്ഞ കാര്യമൊന്നും അയഥാർത്ഥമല്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് പാർട്ടി നേരത്തെ എടുത്ത നിലപാടുകൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനൊരു സമീപനം നിങ്ങൾ സ്വന്തം നിലയിൽ സ്വീകരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണമെന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് വഴങ്ങുന്ന നിലപാടല്ല സ്വീകരിച്ചത്. അദ്ദേഹം ഉടനെ തന്നെ മാധ്യമങ്ങളോട് കാര്യങ്ങൾ പിന്നീട് പങ്കുവെക്കുന്നതാണ് കണ്ടിട്ടുള്ളത്.
ഇതിനകത്ത് ധനരാജ് ഫണ്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളാണ് പൊതുസമൂഹത്തിന് മുന്നിലുള്ളത്. അപ്പൊ ഈ സെക്രട്ടറി തന്നെ പറഞ്ഞു, അതിനകത്ത് ധനരാജിന്റെ കുടുംബത്തെ സഹായിക്കാൻ, വീട് വെക്കാൻ, കേസ് നടത്താൻ, ഇങ്ങനെ മൂന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പണം സ്വരൂപിച്ചത്. എത്ര രൂപയാണ് പിരിച്ചത്, എത്ര രൂപയാണ് ചെലവായത്, എത്ര രൂപ ബാക്കിയുണ്ട് എന്ന് സംബന്ധിച്ചൊരു കണക്ക് പാർട്ടിക്ക് മുമ്പിലുണ്ടോ?
ഇതിൽ ഇതിൻ്റെ കണക്കൊക്കെ പാർട്ടിയുടെ ബന്ധപ്പെട്ട കമ്മിറ്റികൾ ചർച്ച ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തതാണ്. കമ്മിറ്റിയാണ് വര വരവ് ചെലവ് കണക്ക് അംഗീകരിക്കേണ്ടത്. ആ വരവ് ചെലവ് കണക്ക് കൃത്യമായിട്ട് ബന്ധപ്പെട്ട പാർട്ടി കമ്മിറ്റികൾ അംഗീകരിച്ചതാണ്. കണക്ക് അംഗീകരിക്കൽ മാത്രമല്ല, ഈ ആക്ഷേപം ഉയർന്നു വന്നല്ലോ, ആ ആക്ഷേപത്തിൻ്റെ മേലെ മൂന്ന് പേരെ ഓഡിറ്റർമാരാക്കി വെച്ചുകൊണ്ട് ആ ഓഡിറ്റർമാർ പരിശോധന നടത്തിയതാണ്. പാർട്ടിയുടെ ഒരു രൂപ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തതയോടുകൂടി മനസ്സിലാക്കിയതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, ധനരാജ് ഫണ്ട് എന്ന് പറയുന്നത് കുടുംബസഹായ ഫണ്ട് മാത്രമല്ല. കുടുംബസഹായ ഫണ്ടുണ്ട്, വീടുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ളതുണ്ട്, കേസ് നടത്തുന്നതിനുമുണ്ട്. അപ്പോൾ കേസ് നടത്തുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ഇപ്പോഴും പാർട്ടിയുടെ കയ്യിലുണ്ട്.
അല്ല, അത് പാർട്ടി.